ടോം ചേട്ടാ, ഇപ്പോൾ ഇവിടെ കച്ചവടം തുടങ്ങിയല്ലോ.
ഉവ്വ.
ഇതിപ്പോൾ ഈ വെച്ചേക്കണ സാധനങ്ങൾ ഇപ്പോൾ കുറച്ച് ആൾക്കാർ വന്ന് മേടിച്ചു കണ്ടു.
ഉവ്വ.
ഇപ്പോഴും വന്ന് നിൽക്കേണ്ട ആൾക്കാർ മേടിക്കാനുണ്ട്.
ഉവ്വ.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ വന്ന് ഈ ഒരു വീഡിയോ എടുക്കണേ. ബുദ്ധിമുട്ടായോ?
ഏയ്. സ്നേഹമുള്ളവരെ, ഒരു മാസം മുന്നേ നിങ്ങളോട് ഞാൻ പറയുകയുണ്ടായി, ഓണം അടുത്ത് വരുമ്പോൾ എൻ്റെ വീട്ടിൽ വന്നാൽ വിഷമില്ലാത്ത പച്ചക്കറി നിങ്ങൾക്ക് ലൈവായി പൊട്ടിച്ചു തരുന്നു. അതിൻ്റെ ആരംഭം തുടങ്ങിയിട്ട് 2 ദിവസമായി. എന്നാലും ഇവിടെ കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. വിളവെടുപ്പ് ആരംഭിച്ചു. ഇനിയുള്ള നാളുകൾ എനിക്ക് ഉത്സവ നാളുകളാണ്. നിങ്ങളിത് കാണുക, ഇത് കൊണ്ടുപോയി ഉപയോഗിക്കുക. വാങ്ങി കൊണ്ടുപോയി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 10 വർഷം കൂടി, 4 വർഷം കൂടി കൂടുതൽ ജീവിക്കാൻ സാധിക്കും. ഇത് വെറുതെ പറയുന്നതല്ല. ഇത് മറ്റുള്ളവർ കാണുന്നതിന് വേണ്ടി, മറ്റുള്ളവർക്ക് ഇത് മനസ്സിലാവുന്നതിന് വേണ്ടി, മറ്റുള്ളവർ ഇത് കൊണ്ടുപോയി ഉപയോഗിക്കുന്നതിന് വേണ്ടി ആണ് ഈ പറയുന്നത്. നിങ്ങളിത് വാങ്ങണം, ഇത് കൊണ്ടുപോയി ഉപയോഗിക്കണം, ഇതിൻ്റെ സത്യം മനസ്സിലാക്കണം. ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറികളല്ല മേടിക്കേണ്ടത്. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറികൾ മേടിച്ചാൽ ഇന്ന് വെല്ലൂരും പറഞ്ഞിട്ടില്ല കുമ്പളങ്ങ പഴുത്തിരിക്കുന്നു. കുമ്പളങ്ങ മാങ്ങയുടെ മാതിരി പഴുത്തിരിക്കും മേടിച്ച് കഴിഞ്ഞാൽ കടകളില്ല. ഇത് കല്ലച്ചിരിക്കും ഈ കുമ്പളങ്ങ. ഇതിൻ്റെ രുചിയൊന്ന് വേറെയാ, ഈ കുക്കമ്പറിൻ്റെ രുചിയൊന്ന് വേറെയാ. ഈ പാവയ്ക്ക നാടനാ, വെണ്ടക്കായ നാടനാ, നേന്ത്രപ്പഴം എൻ്റെ സ്വന്തം പറമ്പിലുണ്ടായതാ. മനസ്സിലായ? അതൊരു 10-8 കിലോ ഉണ്ടായി. അത് വെട്ടിയിട്ട് ബാക്കിയുള്ളതാണ്. പലരും വന്ന് മേടിച്ചു കൂടി പിന്നെ പഴുത്തു, പഴുത്തിട്ട് ബാക്കിയുള്ളവർക്ക് കായയുടെ ആരംഭമായിട്ടുള്ളൂ, തുടങ്ങണുള്ളൂ, കുറച്ച് ദിവസം കൂടി കഴിയണം. അപ്പോൾ ചേന നാലെണ്ണ പറിച്ചു വെച്ചിട്ടുള്ളൂ. ഇനി ഓരോ വിഭവങ്ങളും ചീര ഇന്നരിഞ്ഞതാ. ഒരു ചുമട് കൊടയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ കൊടയിലേക്ക് പോയപ്പോൾ അനിയൻ പോയപ്പോൾ കുറേ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ നാളെ തുടങ്ങി സമൃദ്ധിയായിട്ട് ജനങ്ങളിലേക്ക് കൊടുക്കും. നിങ്ങൾ ആവശ്യക്കാർ ഇവിടെ വന്നാൽ വിഷരഹിത പച്ചക്കറികൾ നിങ്ങൾക്ക് ഗ്യാരണ്ടിയോടുകൂടി തരുന്നതായിരിക്കും.
ടോം ചേട്ടോ, ആ നമ്പറും കൂടി ഒന്ന് പറഞ്ഞ് വിളിച്ചാൽ കിട്ടുന്ന നമ്പർ.
82 അല്ല, തെറ്റി.
അത് തെറ്റിയിട്ട് പറഞ്ഞോ, ഓർത്ത് പറഞ്ഞോ.
83 30 82 98 60.
അത് ഈ ഓർമ്മ നിൽക്കാത്തതേ വേറെ ഒന്നുമല്ല, ഈ എപ്പോഴും കൃഷിയാണല്ലോ ചിന്ത, അതാണ്.
അതെ. 83 30 82 98 60 ഇതാണ് ഫോൺ നമ്പർ. സുഹൃത്തുക്കളെ, നിങ്ങളോട് പറയുന്നതിൻ്റെ സത്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇത് വെറുതെ പറഞ്ഞു പോകുന്ന ഒരു കൃഷിക്കാരനല്ല ഞാൻ. വേറെ പല കാര്യം തോട്ടങ്ങളും പലതും കാട്ടിത്തരാനുണ്ട്. അത് അടുത്ത വീഡിയോയിൽ നിങ്ങൾ ഓരോന്ന് ഓരോന്ന് കാട്ടിത്തരുന്നതായിരിക്കും. ഓണം അടുത്ത് വരുമ്പോൾ സന്തോഷം കൂടി കൂടി വരികയാണ്. അപ്പം നിങ്ങൾ ഓണത്തിന് നല്ലൊരു ഭക്ഷണം കഴിക്കാൻ സമ്പൽ സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും ഓണം പടിവാതിക്കൽ വന്നു നിൽക്കുകയാണ്. അപ്പോൾ ഓണത്തെ വരവേൽക്കാൻ, ഓണം ആഘോഷിക്കാൻ നിങ്ങളെല്ലാവരും വിഷമില്ലാത്ത വിഷരഹിത പച്ചക്കറികൾ കൊണ്ടുപോയി കഴിക്കണം. മാവേലിയെ വരവേൽക്കണം, മാവേലിയെ സ്വീകരിക്കണം എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളിത് കാണുക, ആസ്വദിക്കുക, ഇത് കണ്ട് ഓരോരുത്തരെയും നിങ്ങൾ അറിയിക്കുക. ഇനിയും വീണ്ടും നിങ്ങളെ കണ്ട് ഒരിക്കൽ വീണ്ടും നിങ്ങൾ അടുത്ത അധികം വൈകാതെ വിശദമായി കണ്ട് സംസാരിക്കുന്നതായിരിക്കും, വീണ്ടും കണ്ടുമുട്ടുന്നതായിരിക്കും.